വൈവിധ്യമാർന്ന പരിപാടികളോടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് നേതൃത്വത്തിൽ ഓണം ആഘോഷിച്ചു. ടൗണിലെ കൂലേരി ഗവൺമെന്റ് എൽ പി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരള സംസ്ഥാനത്ത് മാവേലി തമ്പുരാൻ ഭരിച്ചിരുന്നു എന്നും അക്കാലത്ത് കളവില്ല, ചതിയില്ല, അതുപോലെ ഏഹ്, വഞ്ചനയില്ല, പരദോഷം പറയലില്ല, അങ്ങനെ ഒന്നുമില്ലാത്തൊരു കാലഘട്ടം, ഐശ്വര്യപൂർണമായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്നും ആ കാലഘട്ടത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിലും കാലഘട്ടത്തിലും അതുപോലെ ഭാവി കാലങ്ങളും കെട്ടിപ്പടുക്കാൻ ആവശ്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ ഓണാഘോഷവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി ഭദ്രദീപം കൊളുത്തി. കുടുംബശ്രീ സി ഡി എസ് അധ്യക്ഷ എം മാലതി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ M Manu, Kudumbashree member secretary C A Sibi George, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി, സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ I T, block panchayat അംഗം സി ചന്ദ്രമതി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഹരിതകർമ്മസേന അംഗങ്ങളുടെ വിവിധ പരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. Network news, Trikaripur.